MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം 2025 ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. ശുക്രൻ നിങ്ങളുടെ രാശിയിലും സൂര്യനും ഗുരുവും രണ്ടാം ഭാവമായ മിഥുനത്തിലും ബുധൻ മൂന്നാം ഭാവമായ കർക്കടകത്തിലും ചന്ദ്രൻ, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ നാലാം ഭാവമായ ചിങ്ങത്തിലും രാഹു പത്താം ഭാവമായ കുംഭത്തിലും ശനി 11-ാം ഭാവമായ മീനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. സൂര്യൻ ജൂലൈ 16-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 26-ാം തീയതി തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ നിങ്ങളുടെ ധനസ്ഥാനമായ മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ ചിങ്ങം രാശിയിൽ കേതുവിനോടൊത്ത് അങ്കാരകദോഷം നിർമ്മിക്കുന്ന ചൊവ്വ ജൂലൈ 28-ാം തീയതി കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നതും അതോടെ അങ്കാരകദോഷം അവസാനിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഈ മാസം രണ്ട് ഗ്രഹങ്ങൾ തങ്ങളുടെ സഞ്ചാരസ്ഥിതിയിൽ മാറ്റം വരുത്തുന്നതായിരിക്കും. ജൂലൈ 13-ാം തീയതി ശനി മീനം രാശിയിൽ വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 28-ാം തീയതി വരെ, അതായത് ഏകദേശം 138 ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ ജൂലൈ 18-ാം തീയതി ബുധനും കർക്കടകം രാശിയിൽ വക്രഗതിയിലാകുന്നതും ഓഗസ്റ്റ് 11-ാം തീയതി വരെ ഏകദേശം 25 ദിവസത്തോളവും വക്രഗതിയിൽ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും ഇടവം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. 10-ാം ഭാവമാണല്ലോ കരിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 10-ൽ രാഹു നിൽക്കുന്നുണ്ട്. 10-ാം ഭാവാധിപൻ ശനിയാണ് നിൽക്കുന്നത്. ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ശനി നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമാണ്. ഇപ്പോൾ ശനിയുടെ അംശബലവും വർദ്ധിച്ചിരിക്കുകയാണ്. കൂടാതെ ശനി നിൽക്കുന്നതും സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. എല്ലാം കൊണ്ടും ശനിയുടെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ പരിവർത്തനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. ജൂലൈ 13-ാം തീയതി മുതൽ ശനി വക്രഗതിയിലാകുന്നതായിരിക്കും. ഈ സമയത്ത് ഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതിൽ കാലതാമസം അനുഭവപ്പെടുന്നതായിരിക്കും. ഇന്ന് കിട്ടേണ്ടത് ചിലപ്പോൾ നാളെയോ അതല്ലെങ്കിൽ മറ്റന്നാളോ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സമയത്ത് ജോലി സ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മാസാവസാനം രാശ്യാധിപൻ ശുക്രൻ ധനസ്ഥാനത്തേക്ക് രാശി മാറുമ്പോൾ സാമ്പത്തികപരമായി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ കരിയറിൽ സ്ഥിതികൾ നല്ലതായിരിക്കും. കുറച്ച് കൂടുതൽ പോസിറ്റീവ് ഫീലിങ്ങോടെ കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. രാശ്യാധിപൻ ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത് 7-ാം ഭാവത്തിലായിരിക്കും. കേന്ദ്രസ്ഥാനമായ 4-ാം ഭാവത്തിൽ ചൊവ്വ കേതു അങ്കാരക യോഗം നിർമ്മിക്കുന്നതും ചൊവ്വയുടെ ദൃഷ്ടി ചൊവ്വയുടെ സ്വന്തം രാശിയായ വൃശ്ചികത്തിൽ, അതായത് 7-ാം ഭാവത്തിൽ പതിക്കുന്നതും വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. 7-ൽ നിന്നും 5-ാം ഭാവത്തിൽ 13-ാം തീയതി മുതൽ ശനി വക്രഗതിയിലാകുന്നതാണ്. അതുപോലെ 7-ൽ നിന്നും 9-ാം ഭാവത്തിൽ ബുധൻ ജൂലൈ 18-ാം തീയതി വക്രഗതിയിലാകുന്നതുമാണ്. 7-ൽ നിന്നും 2 ത്രികോണസ്ഥാനത്ത് ഗ്രഹങ്ങൾ വക്രഗതിയിലാകുന്നത് ചില പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇങ്ങനെ പരിവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടങ്ങൾ വരാൻ സഹായിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം എല്ലാം സാധാരണഗതിയിൽ തന്നെ നടന്നു പോകുന്നതുമായിരിക്കും. 18-ാം തീയതിക്ക് ശേഷം പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ പാർട്ട്ണറുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ വലിയ ഡീലിങ്ങും മറ്റും നടക്കുവാൻ യോഗം കാണുന്നുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ശ്രമിക്കുന്നവർക്കിത് അനുകൂല സമയമായിരിക്കും.
ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നവർക്ക് ചില പരിവർത്തനങ്ങൾ ചെയ്ത് ലാഭസ്ഥിതികൾ വർദ്ധിപ്പിക്കുവാൻ ഇത് ഉചിത സമയമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി നല്ലതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അഞ്ചാം ഭാവാധിപൻ ബുധൻ വക്രഗതിയിലാകുമ്പോൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തണം. അല്ലാത്ത പക്ഷം ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ മാസം മുഴുവനും ചൊവ്വാദോഷം ഉണ്ടാകുന്നതാണ്. ശുക്രൻ്റെ ദൃഷ്ടി ഏഴിൽ പതിക്കുന്നത് കുറച്ചൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്നതായിരിക്കും. എങ്കിലും അങ്കാരകദോഷം നടക്കുന്നതിനാൽ ദമ്പതികൾ തമ്മിലിടയ്ക്കിടയ്ക്ക് കലഹങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും. ഇത് പല കാരണങ്ങളാലും ആകാം. ധനസംബന്ധമായോ ഇൻലോസ് കാരണമായോ കുട്ടികൾ കാരണമായോ ഒക്കെ ആകാം സംഭവിക്കുന്നത്. ചില സമയത്ത് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെയും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഈ വക പ്രശ്നങ്ങളെ വിവേകപൂർവം ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതല്ലായിരിക്കും. അതുപോലെ 26-ാം തീയതി ശുക്രൻ്റെ രാശിമാറ്റത്തോടെ സ്ഥിതികളിൽ കുറച്ചൊക്കെ മാറ്റം വരുന്നതായിരിക്കും. അതുകൂടാതെ 28-ാം തീയതി ചൊവ്വ രാശി മാറുമ്പോൾ അങ്കാരകദോഷവും അവസാനിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. അഞ്ചിൽ വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടി പതിക്കുമെങ്കിലും യോഗകാരക ഗ്രഹമായതിനാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. 18-ാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവാധിപൻ ബുധൻ വക്രഗതിയിലാകുമ്പോൾ വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. നാലിൽ അങ്കാരകദോഷം നടക്കുന്നതിനാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അസിഡിറ്റി, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാനും സാധ്യതകളുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.